Hi dears, welcome back to Aurora. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതുവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത ഒരു പുതിയ കാറ്റഗറി ഐറ്റം ആട്ടോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, കംഫർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ചൂടൊക്കെ ഇത്രയും കൂടി നിൽക്കുന്ന സമയത്ത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് വീട്ടിലോ അതല്ല നമുക്കിനിയിപ്പോൾ പുറത്തേക്ക് പോകുമ്പോഴോ ഒക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള നമ്മൾ അങ്ങനത്തെ കുർത്തീസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ഫ്രോക്ക് പാറ്റേണിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് വീട്ടിലെപ്പോഴും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. എന്നാൽ നമുക്കിപ്പോൾ മാർക്കറ്റിലേക്ക് പോകണമെങ്കിലും ഒന്ന് കടയിൽ പോകണമെങ്കിലും ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ഓഫീസിൽ വരെ പോകണമെങ്കിലും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. കാരണം നല്ല ക്വാളിറ്റി മെറ്റീരിയലിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈനിങ് പാറ്റേണിൽ തന്നെയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പുറത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം പുതിയൊരു പേജും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റയിൽ. അപ്പം നിങ്ങൾ നമ്മളിതിൽ മെൻഷൻ ചെയ്തേക്കാം, നിങ്ങളതൊന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്തേരെ. നമ്മൾ എന്തായാലും ഈ ഒരു കാറ്റഗറി ഇനി വീണ്ടും വീണ്ടും ഓരോരോ വേറെ വേറെ മോഡൽസിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അജ്രക്കിലുള്ളതാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ടോട്ടൽ ഓഫ് 4 ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ 4 കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് മൂന്നും ഒരൊറ്റ പ്രിന്റിലാട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഇട്ടിരിക്കുന്നതിന്റെ പ്രിന്റ് മാത്രം വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിങ് പാറ്റേൺ ആണ്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതൊരു റെഡ് കളറിലേക്കാട്ടോ വന്നിട്ടുള്ളത്. ഇതിലേക്ക് വന്നിരിക്കുന്ന ഒരു പ്രിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അജ്രക് പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. നെക്ക് ഒരു UV neck കൊടുത്തിട്ട് സ്ലീവ്സ് പഫോട് കൂടി കൊടുത്ത് അടിയിലേക്ക് പടിയൊക്കെ കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. ഒരു എ ലൈൻ ഫ്രോക്ക് കോൺസെപ്റ്റിലേക്ക് വന്നിട്ട് അടിവശത്തേക്ക് നിറയെ ഗ്യാതറിങ്സ് എല്ലാം കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല തിക്കായിട്ട് തന്നെ ഗ്യാതറിങ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ടക്കൊക്കെ കൊടുത്ത്, കാര്യം നമ്മളൊരു ഹോം വെയർ കളക്ഷൻസ് എന്നുള്ള ഒരു രീതിയിലേക്കാണ് ചെയ്തേക്കണെങ്കിലും നമുക്ക് ഓഫീസിലേക്കോ അതല്ല നമുക്കിപ്പോൾ ഒന്ന് മാർക്കറ്റിൽ പോകുമ്പോഴോ ഒന്ന് കടയിലേക്ക് പോകുമ്പോഴോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളൊരു പാറ്റേണിൽ തന്നെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ സ്റ്റിച്ചിങ് ആണെങ്കിലും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചിങ്ങിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വെറും 499 മാത്രമാണ്. നമുക്ക് സൈസസ് എക്സ്ട്രാ സ്മോൾ മുതൽ 5XL വരെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ കസ്റ്റമൈസേഷനും നമുക്ക് അവൈലബിൾ ആയിരിക്കും. അടുത്തത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഡിസൈനിങ് എല്ലാം സെയിം ആണ്, ഓരോന്നും എടുത്തെടുത്ത് പറയണ്ടല്ലോ. നമുക്ക് മൂന്നെണ്ണം ഒരേ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം ഇട്ടതിൻ്റെ മാത്രമാണ് പ്രിന്റ്സ് ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളൂ. ബാക്കി ഇനി കാണാൻ പോകുന്ന മൂന്നെണ്ണത്തിലും പ്രിന്റ് സെയിം ആയിട്ടുള്ള പ്രിന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. നെക്ക് ഒരു UV neck, sleeves പഫോട് കൂടിയിട്ട് കൊടുത്തേക്കണു. ഒരു എ ലൈൻ പാറ്റേണിൽ ഒരു ഫ്രോക്ക് നൈറ്റി, ഒരു ഫ്രോക്ക് കുർത്തി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം.
തേർഡ് വൺ വന്നിരിക്കുന്നത് ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡിലേക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറും നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റഡ് പാറ്റേണും ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. സൈസസ് എക്സ്ട്രാ സ്മോൾ മുതൽ 5XL വരെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ നമുക്ക് ലാസ്റ്റ് വണ്ണും കൂടെ നോക്കാം. ആൻഡ് ഫൈനലി ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡിലേക്കാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കോഫി ബ്രൗണിന്റെയും മെറൂണിന്റെ എല്ലാം ഒരു ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. എല്ലാ ഡിസൈനിങ് പാറ്റേൺ എല്ലാം സെയിം ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നാല് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഫ്രോക്ക് നൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറുകളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഹോം വെയർ കളക്ഷൻസിന് വേണ്ടിയിട്ട് ഇൻസ്റ്റയിൽ നമ്മളൊരു പുതിയ പേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കംഫർട്ട് വെയേഴ്സ് ബൈ അറോറ എന്നുള്ള പേരിലാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മൾ മെൻഷൻ ചെയ്തേക്കാം. അപ്പം നിങ്ങൾ ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഏറ്റവും നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലേക്കാണ്, വെറും 499. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ടൈം വീണ്ടും വരുന്നത് വരെ ബൈ.